പേടിക്കണ്ട ചേച്ചി, ഞങ്ങളെല്ലാരും ഉണ്ട്. ചേച്ചി, ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ചേച്ചിയുടെ നന്മയ്ക്ക് വേണ്ടിയാ. നിങ്ങളുടെ ആനിവേഴ്സറിയുടെ അന്ന് നിങ്ങൾ രണ്ടുപേരും അറിയാതെ ടേബിള് തീ പിടിപ്പിച്ച് നിങ്ങളുടെ ഫോട്ടോയിൽ ക്രോസ് വരച്ച് നെക്സ്റ്റ് ടാർഗറ്റ് നിങ്ങളാണെന്ന് പറഞ്ഞ് വാൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കുന്നത് സേഫ് അല്ല. So I plan to shift you both to a new house. Special സെക്യൂരിറ്റിയുള്ള police guest ഹൗസിലേക്കാണ് നിങ്ങളെ ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെടുത്തി ഈ കളി കളിച്ചത് ആരാണെങ്കിലും ശരി, അവനെ ഞാൻ വിടില്ല. അഞ്ജലി ആയാലും സൈക്കോശാമായാലും എത്ര പെട്ടെന്ന് ഞാൻ കണ്ടുപിടിക്കും.
Madam.
ചേച്ചി, he is the chief security officer here.
Hello sir.
Hello sir.
ചേച്ചി, special security police guest house ഇതാണ്. ട്വന്റി ഫോർ അവേഴ്സ് ഇവിടെ പോലീസ് സെക്യൂരിറ്റി ഉണ്ടായിരിക്കും. ഗേറ്റിലും എപ്പോഴും പോലീസുകാരുണ്ടായിരിക്കും. ഇവരുടെ പെർമിഷൻ ഇല്ലാതെ ഈ ഗേറ്റ് കടന്നു വരാൻ ഒരു കൊതുകിന് പോലും പറ്റില്ല. നിങ്ങളിവിടെ ഉള്ള കാര്യം ഒരു കാരണവശാലും നമ്മളല്ലാതെ പുറത്തൊരാൾ പോലും അറിയാൻ പാടില്ല. ആ, എന്തായാലും ഈ കേസ് ഇവിടെ വരെ എത്തിയ സ്ഥിതിക്ക് അധികം വൈകാതെ ഒരു അവസാനം കാണും ഞാൻ.
ചേച്ചി ചേച്ചി സമാധാനമായിട്ട് അകത്ത് പോയിട്ട് റിലാക്സ് ചെയ്യ്, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. Riya, December thirty first psycho ശ്യാമനെ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്ന ആ ദിവസം നിന്നെ അസിസ്റ്റ് ചെയ്യാനായിട്ട് പന്ത്രണ്ട് പോലീസുകാർ അന്ന് കൂടെ ഉണ്ടായിട്ടും ഒരു പി സിയെ കൊന്നിട്ട് സൈക്കോ ശ്യാം അന്ന് എസ്കേപ്പായി.
ഉം. ഉം.
നീ പറയുന്നത് കൂട്ടി ആലോചിക്കുമ്പോ വീടിനുള്ളിലേക്ക് ഒരു കൊതുക് പോലും കയറില്ലായിരിക്കും. പക്ഷെ സൈക്കോ ശ്യാമിന് ഇവർ രണ്ടുപേരും കൊതുകുകളെ പോലെ തന്നെയാ.
ആ. ഉം. You are right. So what do we do?
എൻ്റെ ഒരു സ്റ്റഡി പ്രകാരം ഇതിന് പറ്റിയൊരു right person ex commander Selvamurugan മാത്രം.
ഇദ്ദേഹം മിലിറ്ററിയിൽ നിന്ന് റിട്ടയർ ആയതിനു ശേഷവും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇദ്ദേഹത്തിന് ജോലിക്കെടുത്തു. He's one of the most powerful soldiers in India army ever. Without any weapons വെറും കൈയോടെ നൂറോളം ആളുകളെ പിടിച്ചു നിർത്തണമെങ്കിൽ അദ്ദേഹം അത്രയ്ക്ക് ബുദ്ധിശാലിയാണ്. അങ്ങനെ ഒരാൾ കൂടെ ഉണ്ടെങ്കിലേ സൈക്കോ ശ്യാമിനെ പോലെ ഒരു വ്യക്തി ഒതുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.
Okay, contact him.
ഉം.
Pick up, pick up, pick up, pick up the call. Pick up, pick up, pick up, pick up the call.
Anjali,
ഏയ് രേഖ, മൂന്ന് ദിവസമായിട്ട് നിന്നെ വിളിക്ക, നീ എവിടെ പോയി കിടക്ക? ഒരു മെസ്സേജ് ഇല്ല, കോൾ ഇല്ല. എന്താ നിനക്ക് പറ്റിയത്?
അത് പിന്നെ
എന്താ
അത്
ഒന്ന് പറ. എന്താ അത് ഇതെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നേ? എവിടെ നീ? ആ സിനിമ എനിക്ക് ആകെ തലവേദന ആയിരിക്ക. പിന്നെ ആ ഡയറക്ടറുടെ ടോർച്ചറും. പീസ് ഓഫ് മൈൻഡിന് വേണ്ടി ഒരു ലോങ് ഡ്രൈവ് പോവാന്ന് വിചാരിക്ക. പ്ലീസ് നീയും കൂടെ വാ. കോളേജ് ഡേ ആൽബവും നമുക്ക് ഓപ്പൺ ചെയ്യാം. എന്ത് പറയുന്നു?
I am also mentally disturb. ജയിലിൽ കിടക്കുന്ന പോലൊരു ഫീൽ എനിക്ക്.
എനിക്കും.
എനിക്ക് എവിടേക്കെങ്കിലും ദൂരേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ റിയ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഞാൻ എവിടെയുണ്ടെന്ന് ആരോടും ഡിസ്ക്ലോസ് ചെയ്യരുതെന്നാ. സ്ട്രിക്റ്റ് ആയിട്ട് വോൺ ചെയ്ത് എന്നെ കൊണ്ട് പ്രോമിസ് ചെയ്യിച്ചു അവള്. ഞാൻ എന്താ ചെയ്യാ?
ഹേ കമോൺ രേഖ, ഇപ്പോഴും കൊച്ചുകുട്ടികളെ പോലെ പ്രോമിസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തിനാ? ആരും കണ്ടുപിടിക്കാത്തൊരു സ്ഥലത്തേക്ക് ദൂരത്തേക്ക് പോവാം നമുക്ക്. Let's have the best time of our life. പറ, നീ ഇപ്പൊ എവിടെയുള്ളെ? ഞാൻ എങ്ങോട്ടാ വരണ്ടേ?
ഡോക്ടർ വിഷ്ണുവർദ്ധൻ റോഡിലുള്ള സ്പെഷ്യൽ പോലീസ് ഗസ്റ്റ് ഹൗസിലുണ്ട്. ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്യാം.
Good. In a twenty minutes your joker will be right there.
ആ Anjali,
Hello Rekha, ഞാൻ ലൊക്കേഷനിൽ എത്തി.
two minutes, I will be there. നീ കാറിൽ തന്നെ ഇരിക്കേ, പുറത്തേക്ക് ഇറങ്ങണ്ട. ഞാൻ എന്താ വരുന്നു.
മാം, അവിടെ നിൽക്കണം. നിങ്ങളിത് എങ്ങോട്ടാ പോകുന്നത്? ചോദിച്ചു കേട്ടില്ല, എങ്ങോട്ടാന്ന്? പ്ലീസ് അകത്തേക്ക് പോണം. നിങ്ങൾ
ആ,
പറയുന്ന കേക്ക്, അകത്തേക്ക് പോവാൻ.
എനിക്കൊരു എമർജൻസി കേസുണ്ട്. I am a psychiatrist. പേഷ്യന്റിന്റെ family എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ദയവായി തന്നെ പോകാൻ അനുവദിക്കണം. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ പെട്ടെന്ന് തിരിച്ചു വന്നോളാം.
നിങ്ങൾ പറയുന്നതൊക്കെ ശരി, റിയ മാമിനോട് ഇൻഫോം ചെയ്യാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
Please understand my situation. എൻ്റെ സ്വന്തം കാര്യത്തിനു വേണ്ടി ഞാൻ മാറി നിൽക്കുന്നത് പേഷ്യന്റിനോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമായിരിക്കും.
ശരി മാം, പോയിട്ട് വാ.
Thank you. Hi, can I drive?
Hi.
Okay.
വേഗം കേറ്. എന്ത് കഷ്ടപ്പെട്ടാ ഞാൻ വന്നേന്നറിയോ? Actually after a long time I am very very happy.
Rekha, you know what? എന്റെ ജീവിതം ഞാൻ നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ട്. ലൈഫ് ഫുൾ എൻജോയ്മെന്റ് ആയിരുന്നു. I feel pity on you Rekha. നീ ഒരു സൈഡിൽ ഇന്ദിരാഗാന്ധിയെ പോലെ ജീവിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി നാടിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് സ്റ്റക്ക് ഓൺ ആയിരിക്കുക.
ഏ മണ്ടിക്കാളി, നീ ഒന്ന് മിണ്ടാതിരിക്കെ.
ശരി.
I am very happy with what I do.
അയ്യോ കഴുത,
ഞാൻ പ്രശസ്തിയാണ്, എനിക്ക് നല്ലൊരു ഭർത്താവുണ്ട്, നല്ലൊരു അനീതിയുണ്ട്. ഇതിൽ കൂടുതൽ എന്താ എനിക്ക് വേണ്ടേ?
നീ ഒരു മണ്ടിയ. ഞാൻ പറയുന്ന സെക്ഷനെ വേറെയാ.
ഓ ആണോ?
You won't understand.
Oh അങ്ങനെയാണോ?
Forget. I have no complaints in my life. I been there, done that.
ഓ പിന്നെ പിന്നെ.
Crazy life. ഏയ് ഏയ് സ്ലോ ഡൗൺ യാർ.
നിനക്ക് ഇപ്പോഴേ പേടിയായോ?
എന്തിനാ വെറുതെ ഇത്രയും സ്പീഡിൽ വണ്ടി ഓടിക്കുന്നത്?
I am also crazy.
നീ എന്താ വല്ല റേസിന് പോവാണോ? മൈക്കൽ സ്യൂമേക്കറെ ബീറ്റ് ചെയ്യാനുള്ള പരിപാടിയാ?
നീ കൂടെ ഉള്ളപ്പോ ഇതൊക്കെ ഒരു രസല്ലേ? നിനക്ക് ഞാനൊരു സ്ഥലം കാണിച്ചു തരാം. ഞാൻ കുഞ്ഞായിരിക്കുമ്പോ ഇവിടെ എപ്പോഴും വരാറുണ്ടായിരുന്നു. ആ, ഇവിടുന്ന് ലെഫ്റ്റാന്ന് തോന്നുന്നു. Between the deadly railway tracks and a deep river.
ഏയ് രേഖ, ഏയ് സ്ലോ ഡൗൺ.
അവിടെ ഒരു വലിയ തെങ്ങും തോപ്പുണ്ട്. ഞാൻ നിനക്കൊരു സൂപ്പർ ലൊക്കേഷൻ കാണിച്ചു തരാം. ആ, ഓ my God. ചെറുതിലെ കളിക്കാനായിട്ട് ഞാനിവിടെ കുറെ പ്രാവശ്യം വന്നിട്ടുള്ളതാ.
Anju, ബാഗൊന്ന് പിടിച്ചേ.
Hey, give me your bag. നീ എന്തിനാ ബാഗുമായിട്ട് നടക്കുന്നെ?
ഇങ്ങോട്ടാ.
അതൊന്നും കുഴപ്പമില്ല. ഈ സ്ഥലം നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ.
അതല്ലേ പറഞ്ഞേ. ദേ അങ്ങോട്ടൊന്ന് നോക്കിയേ. ആ
ആ,
ആ ലേക്ക് മുതല് ഈ അറ്റം വരെ ഞങ്ങളുടെ സ്ഥലമാ. ചൂടുകാലത്ത് ഈ വെള്ളത്തിൽ നീന്താൻ എന്ത് സുഖാന്നറിയോ?
നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ. സ്വിമ്മിങ് കോസ്റ്റ്യൂം എടുക്കാൻ ഞാൻ മറന്നുപോയല്ലോ. ഓ, അങ്ങനെ നിന്റെ പ്രോപ്പർട്ടിയിലെത്തി. രേഖ, രേഖ, എന്തൊക്കെയാ ഇത്? രേഖ, എന്തൊക്കെയാ കാണിക്കുന്നേ? രേഖ, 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 നിനക്ക് എന്താ പറ്റിയേ? എന്താ ചെയ്യുന്ന നീ? നീ എന്തിനാ എന്നെ കെട്ടിയിട്ടിരിക്കുന്നേ? കെട്ടഴിച്ചു വിട്. അഴിച്ചുവിട്,
എടി പിഴച്ചവളെ, ഇങ്ങോട്ട് നോക്കടി.
അഴിച്ചുവിട്.
നീ കാരണം എത്ര കുടുംബങ്ങളാ തകർന്നത്.
നിനക്ക് എന്തായി പറ്റിയേ? എന്നെ അഴിച്ചുവിട്, അഴിച്ചുവിട്.
ചാവ്, ചാവ് നീ, ചാവ്, ചാവ്.
പ്രപോഹം പാപ കർമ്മേകം പാപ സമ്പാദ ക്ഷമത്തെ പാപ പരിഹാരോ രക്ത പ്രോക്ഷണമാവശ്യം.
അഞ്ജലി ആയിരുന്നില്ലേ തന്റെ പ്രൈം സസ്പെക്ട്? ദേ ഇപ്പൊ കണ്ടില്ല അവൾക്ക് എന്താ സംഭവിച്ചതെന്ന്.